തൃശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളത്തിൽ വടക്കേ മലബാറിന്റെ സാന്നിധ്യമറിയിച്ച് മടിയൻ രാധാകൃഷ്ണൻ മാരാർ. ആദ്യമായാണ് മേളക്കാരിലൊരാൾ കാസർഗോഡ് ജില്ലയിൽ നിന്നും ഇടം പിടിക്കുന്നത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മേളമായാണ് തൃശൂർ പൂരത്തിലെ പാറമേക്കാവിലെ ഇലഞ്ഞിത്തറ മേളം അറിയപ്പെടുന്നത്. ഇലഞ്ഞിത്തറ മേളത്തിൽ അഞ്ചാം സ്ഥാനക്കാരനായിട്ടാണ് മടിയൻ രാധാകൃഷ്ണമാരാർ അണിനിരക്കുന്നത്. വർഷങ്ങളായി മേളത്തിൽ പിൻനിരയിൽ നിന്നും കൊട്ടിക്കയറിയാണ് മുൻനിരയിൽ ഇടം പിടിക്കാറു പതിവ്. എന്നാൽ മടിയൻ രാധാകൃഷ്ണൻ മാരാരെ നേരിട്ടാണ് മുൻനിരയിൽ അഞ്ചാം സ്ഥാനക്കാരനായി ഇടം നൽകിയത്. വാദ്യകലാരംഗത്ത് തന്റേതായ കഴിവ് തെളിയിച്ച ഈ കലാകാരനുള്ള വലിയ ബഹുമതിയാണ് ഇതിലൂടെ തെളിയിക്കപ്പെടുന്നത്. വാദ്യകലയ്ക്ക് ആദ്യമായി ലിപി തയ്യാറാക്കിയ മടിയൻ രാധാകൃഷ്ണമാരാർ തായമ്പകയിൽ സമ്പ്രദായ ശൈലി അടയാളപ്പെടുത്തുന്ന കലാകാരനാണ്. കൂടാതെ തായമ്പകയിൽ രൂപം കൊടുത്തതും മടിയൻ രാധാകൃഷ്ണമാരാറാണ്. ഇദ്ദേഹത്തിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ഭാരവാഹികൾ പട്ടും വളയും സമ്മാനിച്ചിരുന്നു. ഉടുപ്പി പേജാവർ മഠത്തിൽ നിന്നും പഞ്ചവാദ്യ പഞ്ചാനൻ എന്ന ബഹുമതിയും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലും ഇദ്ദേഹത്തിന് ചെണ്ടയിൽ തന്റെ കരവിരുത് പ്രകടമാക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രഗത്ഭ ശിഷ്യ സമ്പത്തിനും ഉടമ കൂടിയാണ് മടിയൻ രാധാകൃഷ്ണൻ മാരാർ. കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ മുൻ ഭാരവാഹി കൂടിയാണ് വാദ്യകലയിൽ തിളങ്ങി നിൽക്കുന്ന മടിയൻ രാധാകൃഷ്ണ മാരാർ. News bureau, Kanhangad.